എന്ന് തീരുമാനിച്ചു. ഈ ഇലക്ഷൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് ഉണ്ടായ വിഷയമാണ്. എന്നിട്ട് ആദ്യം 16-ാം തീയതി വെച്ചു ഉന്നതതല യോഗം. അത് സർവകക്ഷി യോഗം വിളിക്കണം എന്ന് പ്രതിപക്ഷം കത്ത് കൊടുത്തതിന് ശേഷമാണ് ഈ ഉന്നതതല യോഗം വെച്ചത്. അപ്പോഴേക്കും ഒരാഴ്ച പാലക്കാട് തെരഞ്ഞെടുപ്പ് മാറ്റി വെച്ചു 20-ാം തീയതിയിലേക്ക്. എന്നാൽ പിന്നെ പാലക്കാട് തെരഞ്ഞെടുപ്പ് കൂടി കഴിഞ്ഞിട്ട് മതി എന്ന് വെച്ച് ഇപ്പോൾ അവസാനം 22-ാം തീയതിയാണ്, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടാണ് ഈ മുനമ്പം സംഭവിച്ച ഉന്നതതല യോഗം മുഖ്യമന്ത്രി വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. അതായത് തെരഞ്ഞെടുപ്പിന് മുമ്പ് ചേലക്കര ഉപതെരഞ്ഞെടുപ്പ്, പാലക്കാടും വയനാടും ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ വിഷയത്തിൽ ഒരു പരിസമാപ്തി ഉണ്ടാകരുത്, ഇത് രമ്യമായി പരിഹരിക്കപ്പെടരുത് എന്നുള്ള ഉദ്ദേശം കൂടി സർക്കാരിനുണ്ട്. സർക്കാരിന് ഞങ്ങൾ ഇപ്പോഴും ആവർത്തിച്ചു പറയുന്നു, ഒരു സങ്കീർണമായ നിയമപ്രശ്നവും മുനമ്പം വിഷയത്തിലില്ല. സംസ്ഥാനത്തെ മുഴുവൻ മുസ്ലിം സംഘടനകളും മുസ്ലിം ലീഗും അടക്കമുള്ള പ്രതിപക്ഷവും ഇത് വഖഫ് ഭൂമി അല്ല എന്നും ഈ ഭൂമിയിൽ താമസിക്കുന്നവർക്കാണ് അവകാശം എന്ന് പറഞ്ഞിട്ടും സർക്കാരിനും വഖഫ് മന്ത്രിക്കും വഖഫ് ബോർഡിനും മാത്രമേ ഇപ്പോഴും സംശയം. അപ്പോൾ സർക്കാർ നിയമിച്ച വഖഫ് ബോർഡാണ്, അവരിപ്പോഴും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. അവരോട് ആ ഭൂമിയിൽ ക്ലെയിം ഇല്ല, അത് വഖഫ് ഭൂമി അല്ല, അത് ഗിഫ്റ്റ് കിട്ടിയ ഭൂമിയാണ്, അതുകൊണ്ട് അതിൽ ക്ലെയിം ഇല്ല എന്നുള്ളൊരു നിലപാട് സ്വീകരിച്ച് പുറത്തു വെച്ചത് സെറ്റിൽ ചെയ്തത് കോടതിയെ അറിയിച്ചാൽ പുറത്തു വെച്ച് സെറ്റിൽ ചെയ്യാൻ 10 മിനിറ്റ് മതി. ഗവൺമെൻറ് പറഞ്ഞാൽ മതി വഖഫ് ബോർഡിനോട്, ഇതാണ് സ്റ്റാൻഡ്, ഇതാണ് നമ്മുടെ സ്റ്റാൻഡ്. പ്രതിപക്ഷവും കേരളത്തിലെ മുസ്ലിം സംഘടനകളും എല്ലാവരും ക്രൈസ്തവ സംഘടനകളും എല്ലാവരും ഉൾപ്പെടെ പൊതു കേരള സമൂഹം എടുത്തിരിക്കുന്ന നിലപാടാണ്. ആർക്കും ഒരു പരാതിയില്ല, ഒരാൾക്കും പരാതിയില്ല. പരാതി വഖഫ് ബോർഡിന് മാത്രമാണ്. ഈ സർക്കാർ നിയമിച്ച വഖഫ് ബോർഡ് മനഃപൂർവ്വം ഉണ്ടാക്കിയ പ്രശ്നം അത് 10 മിനിറ്റ് കൊണ്ട് തീർക്കാമായിരുന്നിട്ടും തീർക്കാതെ BJPക്ക് കേരളത്തിൽ, സംഘപരിവാറിന് കേരളത്തിൽ സ്പേസ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി മനഃപൂർവ്വമായി ഈ വിഷയം നീട്ടിക്കൊണ്ടുപോവുകയാണ് സർക്കാരാണ്. അപ്പോൾ ഈ മതപരമായ ഭിന്നിപ്പ് കേരളത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഇത്തരം ശക്തികളുടെ ശ്രമങ്ങൾക്ക് മുഴുവൻ പിന്തുണയും കൊടുക്കുന്നത് ഇവർ തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, സീ പ്ലെയിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. ഇപ്പോൾ ആദ്യമായിട്ട് ഞങ്ങൾ സീ പ്ലെയിൻ കൊണ്ടുവരുന്നു എന്ന് അവകാശപ്പെടുകയാണ്. 2013 ഉണ്ടായ ഉമ്മൻചാണ്ടി സർക്കാർ സീ പ്ലെയിൻ കൊണ്ടുവരാൻ പോയപ്പോൾ കടലിൽ ചുവന്ന കൊടികുത്തി ഉപരോധം സൃഷ്ടിച്ചതിന് നേതൃത്വം കൊടുത്ത ആളുകളാണ് ഇന്ന് സീ പ്ലെയിൻ്റെ പിതാക്കന്മാരായി വരുന്നത്. 2013 ജൂൺ 3-ാം തീയതിയിലെ ദേശാഭിമാനി പത്രത്തിൻ്റെ ഫ്രണ്ട് പേജിലൊരു വാർത്തയുണ്ട്. 1.25 ലക്ഷം മത്സ്യത്തൊഴിലാളികളുടെ തൊഴിൽ റാഞ്ചാൻ ആണ് ഈ കടൽ വിമാനം എന്നാണ്. അതായത് ഈ സീ പ്ലെയിൻ ഇറങ്ങിയാൽ കേരളത്തിൽ 25 ലക്ഷം മത്സ്യത്തൊഴിലാളികളുടെ കാൽ കോടി മത്സ്യത്തൊഴിലാളികളുടെ തൊഴിൽ നഷ്ടപ്പെടുമെന്നാണ് പറയുന്നത്. അത് പറഞ്ഞ ആളുകളാണ് 10 കൊല്ലം കഴിഞ്ഞപ്പോൾ അതേ പുഴയിൽ അതേ കായലിൽ ഈ സീ പ്ലെയിൻ ഇറക്കാൻ പോകുന്നത്. എന്തൊരു വിരോധാഭാസം! പറഞ്ഞിട്ട് കാര്യമില്ല. വിഴിഞ്ഞം തുറമുഖം ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന കാലത്ത് 6000 കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് ആണെന്ന് പറഞ്ഞ പാർട്ടി സെക്രട്ടറിയാണ് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി. എന്നിട്ട് വിഴിഞ്ഞത്ത് പോയി കപ്പൽ നോക്കി ആശ്വാസം കൊള്ളുകയും നെടുവീർപ്പിടുകയും ചെയ്യുന്ന മുഖ്യമന്ത്രിയാണ് അദ്ദേഹം. 6000 കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് പദ്ധതി. ഇതെല്ലാം ഇതിൻ്റെ ആവർത്തനം മാത്രമാണ്. ഈ വികസന വാദം ക്ലെയിം ഉന്നയിക്കുന്നതിന്, അവകാശവാദം ഉന്നയിക്കുന്നതിനെ കുറിച്ചാണെന്ന് സൂചിപ്പിച്ചത് മാത്രമേ.
ഈ തിലോപ്പിയ കുഞ്ഞുങ്ങളൊക്കെ ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എങ്ങനെയായിരിക്കും ഈ ഒരു സമീപനം?
കടലിലെ മത്സ്യസമ്പത്ത്, കടലിലെ ജീവജാലം, കടലിലെ എക്കോസിസ്റ്റം, കായലിലെ എക്കോസിസ്റ്റമൊക്കെ ഇനി എന്ത് സംഭവിക്കും എന്നുകൂടി ഒരു ഗവേഷണം നടത്താൻ നന്നായിരിക്കണം. അന്നത്തെ ഇവരുടെ എല്ലാവരുടെയും പ്രസംഗങ്ങൾ, ഇവരുടെ പ്രസ്താവനകൾ എല്ലാം റീപ്രൊഡ്യൂസ് ചെയ്തൊരു പുസ്തകമാക്കിയാൽ അതൊരു അമൂല്യ സമ്പത്തായിരിക്കും.
UDFന് ഈ ഒരു തിലോപ്പിയ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ എന്തെങ്കിലും ആശങ്കയുണ്ടോ?
അല്ല, ഞങ്ങളത് കൊണ്ടുവന്നല്ലേ, ഞങ്ങൾ കൊണ്ടുവന്ന സമയത്തല്ലേ ഇതെല്ലാം പറഞ്ഞത്. അവരുമായി ചർച്ച ചെയ്ത് രമ്യമായ ഒരു പരിഹാരമുണ്ടാക്കി തീർക്കേണ്ടതിന് പകരം അന്ന് അത് നടപ്പാക്കാൻ സമ്മതിച്ചില്ല. ഇന്നിപ്പോൾ ഒരു നാണവുമില്ലാതെ, അങ്ങനെ തന്നെ ഞാൻ പറയും, അടിവരയിട്ട് ആ പ്ലെയിനിൽ കയറി കൈവീശി കാണിക്കുകയാണ് മന്ത്രിമാർ. മനുഷ്യനായ നാണം വേണ്ടേ? കൈവീശി കാണിക്കുകയാണ് അതിൻ്റെ അകത്ത് കയറിയിരുന്നിട്ട്. ഈ കടലിൽ ഉപരോധം ഉണ്ടാക്കിയ ആളുകളാണ്, എന്നിട്ട് കൈവീശി കാണിക്കുക. അതായിക്കോട്ടെ, ഓരോരുത്തരുടെ തൊലിക്കെട്ടി എന്നല്ലാതെ എന്താ പറയണത്.
ഈ മുനമ്പം വിഷയത്തിൽ ഇന്ന് കത്തോലിക്ക സഭയുടെ നേതൃത്വത്തിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അല്ല, അത്
അത് വലിയൊരു രീതിയിൽ, അതായത് നമ്മൾ ഈ തുറമുഖത്തിനെതിരെയുള്ള സമരമൊക്കെ കണ്ടതാണ്, വലിയൊരു രീതിയിലുള്ള ഒരു സപ്പോർട്ട് അവർക്ക് കിട്ടും. അങ്ങനെയാണെങ്കിൽ UDFന്റെ ഒരു നിലപാട് എന്തായിരിക്കും?
UDF വളരെ കൃത്യമായ നിലപാടെടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ നിലപാട് അത് വഖഫ് ഭൂമിയല്ല. 3 കാരണങ്ങളുണ്ട്. ഒന്ന്, വഖഫാക്കി എന്ന് പറയുന്ന സമയത്ത് അവിടെ ആളുകൾ താമസിക്കുന്നുണ്ട്. ആളുകൾ താമസിക്കുന്ന ഭൂമി വഖഫാക്കാൻ പറ്റില്ല. 2, ഈ എഗ്രിമെൻറ്റിലൊരു കരാറുണ്ട്. ഫറൂഖ് കോളേജ് മാനേജ്മെൻറ്റ് ഇന്ന ആവശ്യത്തിന് വേണ്ടി അത് ഉപയോഗിച്ചില്ലെങ്കിൽ തിരിച്ചു കൊടുക്കുമെന്ന്. വഖഫിൽ ഒരിക്കലും ഇങ്ങനെ കണ്ടീഷൻ വെക്കില്ല. വഖഫ് പെർമനൻറ്റ് ഡെഡിക്കേഷനാണ്. 3, ഫറൂഖ് കോളേജ് മാനേജ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ട് അവർക്ക് പണം, അവരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ച് ഞങ്ങൾ അവർക്ക് കൊടുത്താണ്, ഇത് ഗിഫ്റ്റ് ഭൂമിയാണ്, ഇത് വഖഫല്ല എന്ന് ഫറൂഖ് കോളേജ് മാനേജ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ട്. ഇത് മൂന്നുമാണ് അത് വഖഫല്ല എന്നുള്ള നിലപാടെടുക്കാൻ ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഈ നിസാർ കമ്മീഷൻ റിപ്പോർട്ട് അച്യുതാനന്ദൻ ഗവൺമെൻറ് കാലത്ത് വന്നിട്ട് പിന്നീട് വന്ന UDF സർക്കാർ ഒരു നടപടിയും ഈ ഭൂമിയിന്മേൽ സ്വീകരിച്ചില്ല. ഈ ഭൂമി വഖഫല്ല എന്നുള്ള നിലപാടാണ് അന്നത്തെ വഖഫ് ബോർഡ് ചെയർമാൻമാരെടുത്തത്. കാശ് കൊടുത്ത് മേടിച്ച ഭൂമി വഖഫാണെന്ന് പറയുന്നത് അനിസ്ലാമികമാണെന്നാണ് അന്നത്തെ വഖഫ് ബോർഡ് ചെയർമാൻ UDFൻ്റെ കാലത്ത് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഈ വഖഫ് ബോർഡ് വന്നപ്പോഴാണ് ഈ 2021 ഇവർ ക്യാബിനറ്റ് തീരുമാനമെടുത്ത് വഖഫിനോട് ഇത് ആവശ്യപ്പെട്ട് ഈ റവന്യൂ അതോറിറ്റീസിനോട് ഒരു കാരണവശാലും ടാക്സ് സ്വീകരിക്കരുത് എന്ന ഉത്തരവ് കൊടുത്തത് ഈ ഗവൺമെൻറ്റാണ്.